എന്റെ ഡോക്ടറെ, രാവിലെ എണീറ്റ് കഴിഞ്ഞാലും ബെഡിൽ നിന്ന് കാല് നിലത്തേക്ക് കുത്താൻ പറ്റുന്നില്ല. നിങ്ങൾക്കും ഇതാണ് ലക്ഷണമെങ്കിൽ നിങ്ങളുടെ അസുഖം പ്ലാന്റാർ ഫേഷ്യേറ്റിസ്. ഇനി വീട്ടിൽ ചെയ്യാവുന്ന ഒരു വളരെ ചെറിയ Exercise കൊണ്ട് നിങ്ങൾക്ക് രാവിലെ വളരെ സ്വസ്ഥമായി എണീറ്റ് വരാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഇവിടെ തുടങ്ങി വിരലിൽ അവസാനിക്കുന്നതാണ് ഈ പ്ലാന്റാർ ഫേഷ്യ. അതിൽ ഇവിടെയാണ് ഇതിന്റെ നീർക്കെട്ട് വരാൻ സാധ്യത കൂടുതലുള്ള സ്ഥലം. കാല് റിലാക്സ്ഡ് പൊസിഷനിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കാം. ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പ്ലാന്റാർ ഫേഷ്യ ചുരുങ്ങിയിട്ടാണ് നിൽക്കുക. ചുരുങ്ങി നിൽക്കുമ്പം ഇവിടെ വലിയാത്തത് കൊണ്ട് നോർമലി വലിയ വേദന ഉണ്ടാവില്ല. ഇനി നമ്മൾ നിൽക്കുവാണെങ്കിൽ നമ്മൾ വെയിറ്റ് മൊത്തം കൊടുക്കും, അടിയിലുള്ള പ്രഷർ മുകളിലേക്ക് വരും. അതേപോലെ തന്നെ ഇതിങ്ങനെ വലിയുകയും ചെയ്യും. ഈ ഫേഷ്യ വലിയുന്നതോടുകൂടി വേദന കൂടും. ഈ കാല് ഇത്തരത്തിൽ മൂവ് ചെയ്യും. ഇങ്ങനെ മൊത്തമായിട്ട് മൂവ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, പിന്നെ മൂവ് ചെയ്യുക, പിന്നെ റിലാക്സ് ചെയ്യുക, പിന്നെ മൂവ് ചെയ്യുക. ഇത് ബെഡിൽ വെച്ച് തന്നെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒരു 10 ടൈംസ് ചെയ്യുക, പിന്നെ ഒരു ചെറിയൊരു ഗ്യാപ്പ് വിട്ട് പിന്നെ ഒരു 10 ടൈംസ്, പിന്നെ ഒരു 10 ടൈംസ് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. കുറെ സമയം ഇരുന്നിട്ട് എണീക്കുമ്പോഴും ഇതേപോലെ നമുക്ക് പ്രയാസം അനുഭവപ്പെടാറുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വേദനയുള്ള കാലിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതേ തരത്തിൽ ഇതാ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഇരിക്കുന്ന അത്രയും സമയം ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. വേറെയും ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് മടമ്പ് വേദന വരാം. അതിൽ വിവിധ തരം എക്സസൈസുകളും ഉണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം.